ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വെക്കാൻ പോകുന്നത് അവിയലാണ്. വിഷു സ്പെഷ്യൽ അവിയലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ, പടവലങ്ങ, കായ, പയറ്, ബീൻസ്, അങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുക്കാത്ത കഷ്ണങ്ങളെന്ന് വെച്ചാൽ നമ്മൾ വഴുതനങ്ങ എടുക്കില്ല. വഴുതനങ്ങയും വെണ്ടയ്ക്കയും നമ്മൾ എടുക്കില്ല. വഴുതനങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിയലിൻ്റെ കളറ് മാറും. അതുപോലെ വെണ്ടയ്ക്ക ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകുന്ന ഒന്നാണ് വെണ്ടയ്ക്ക. ഇത് രണ്ടും ഞാൻ എടുക്കാറില്ല. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ അവിയലിൻ്റെ കഷ്ണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർക്കണം, എന്നാലേ ഇതിൻ്റെ അവിയൽ നമുക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ വെള്ളം ഉണ്ടാവും. ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ അവിയൽ നമുക്കൊന്ന് ചതച്ചെടുക്കണം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം നമുക്ക്. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരയാൻ പാടില്ല. അവിയൽ നന്നായിട്ട് ചൂട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഇനി നമ്മൾ തീ കുറച്ചിട്ട് വേവിക്കുക. ആദ്യം നന്നായിട്ട് നല്ല ഫ്ലെയിമിൽ ഇടാം, പിന്നെ തീ കുറച്ചിടാം. വെള്ളമുണ്ട് കേട്ടോ, നമ്മുടെ പച്ചക്കറിയിൽ വെള്ളം ഉണ്ടാവും. അത് കാരണം നാം വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞത്. നമ്മുടെ അവിയലിൻ്റെ കഷ്ണം വെന്തിട്ടുണ്ട്. അടുക്കി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. തേങ്ങ ചതച്ച് കൊണ്ടുവന്നത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇതിലാണ് നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റ്. തൈര് ചേർക്കണം, നന്നായിട്ട് കറിവേപ്പില ചേർക്കണം. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ മൂടിയിടാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ അവിയൽ തുറന്ന് നോക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മളെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, എന്താ മണമെന്നറിയാം, നല്ല അടിപൊളി മണമാണ് വരുന്നത്. സൂപ്പർ ടേസ്റ്റുള്ളൊരു അവിയലാണിത്. അപ്പം നമ്മുടെ വിഷുവിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.